കഴിഞ്ഞ 2 ദിവസമായി കൊല്ലം സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും സുധിലയം എന്ന വീടുമാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിച്ച നിലയിലുള്ള ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. സുധിയുടെ മക്കളായ കിച്ചുവിനും റിതുലിനും വേണ്ടി സന്നദ്ധ സംഘടന നിർമ്മിച്ചു നൽകിയ സുധിലയം എന്ന വീട്ടിലാണ് പുരസ്കാരങ്ങൾ അലക്ഷ്യമായി കിടക്കുന്നത്. മൂത്ത മകൻ കിച്ചുവിന്റെ വ്ളോഗിലാണ് ഈ ദൃശ്യങ്ങളുള്ളത്. ഭാര്യ രേണുവും മകൻ റിതുലും മാതാപിതാക്കളും സഹോദരിയും കുടുംബവുമാണ് സുധിലയത്തിൽ താമസിക്കുന്നത്. മൂത്ത മകൻ കിച്ചു വിരളമായി മാത്രമാണ് ഇവിടേക്ക് എത്തുന്നത്. കിച്ചുവിന് ആ വീട്ടിൽ ഒരു റോളുമില്ലെന്നും സുധിയുടെ ഓർമ്മയ്ക്കായുള്ള വസ്തുക്കൾ പോലും രേണു അലക്ഷ്യമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെന്നുമാണ് വീഡിയോ കണ്ട പലരും വിമർശിച്ചത്. വീഡിയോ വിവാദമായപ്പോൾ രേണു പ്രതികരിച്ചെത്തിയിരുന്നു. 5 വയസ്സുകാരൻ മകൻ റിതുൽ എടുത്തു കളിക്കാതിരിക്കാൻ വേണ്ടി താൻ കട്ടിലിനടിയിൽ സൂക്ഷിച്ചതാണ് എന്നായിരുന്നു രേണുവിന്റെ പ്രതികരണം. കിച്ചു പങ്കിട്ട വീഡിയോ ഇതിനോടകം 9 ലക്ഷത്തിനു മുകളിൽ ആളുകൾ കണ്ടുകഴിഞ്ഞു. രേണുവിനെയും കുടുംബത്തെയും ആളുകൾ വിമർശിച്ചിട്ടും കിച്ചു രേണുവിനെ ന്യായീകരിച്ച് എത്തിയതുമില്ല. അതിനാൽ തന്നെ മനഃപൂർവ്വം തന്റെ അവസ്ഥ ആളുകൾ അറിയാനായി വീഡിയോ പങ്കിട്ടതാണെന്ന് പറയുകയാണ് ഒരു പ്രമുഖ യൂട്യൂബർ. കിച്ചു അറിഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തതാണ്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇത്രയധികം പുകിലുണ്ടായിട്ടും പ്രതികരിക്കാതെ ഇരിക്കില്ലല്ലോ എന്ന് ഇദ്ദേഹം പുതിയ വീഡിയോയിലൂടെ ചോദിക്കുന്നു. ആ വീടിന്റെ മുഴുവൻ കൺട്രോളും രേണുവിന്റെ അമ്മയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും കയ്യിലാണ്. അതെല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് കിച്ചു അവിടേക്ക് പോയത് എന്നാണ് ഇദ്ദേഹത്തോട് ഏറ്റവും അടുത്തുള്ള വ്യക്തി പറഞ്ഞതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അവരും കോട്ടയത്തുള്ളവരാണ്. ഇനി സത്യം അതല്ലെങ്കിൽ കിച്ചു ഒരു മറുപടി തരണം. വീടിന്റെ സിറ്റുവേഷൻ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോ ആവർത്തിച്ച് കണ്ടാൽ മനസ്സിലാകും. വീടിന്റെ അവകാശി ആ വീട്ടിലേക്ക് വന്നിട്ടും ബന്ധുവാണ് കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നത്. എഴുന്നേറ്റ് നിന്ന് തൊഴണമെന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയല്ല കിച്ചുവിനോട് ആ വീട്ടിലുള്ളവർ പെരുമാറേണ്ടത്. വീഡിയോ ആവർത്തിച്ചു കാണുമ്പോൾ ഇതെല്ലാം ജനങ്ങളെ കാണിക്കണമെന്ന തോന്നൽ കിച്ചുവിന് മനസ്സിൽ എവിടെയോ ഉണ്ടായിരുന്നുവെന്ന് തനിക്കും തോന്നിയെന്ന് ഇദ്ദേഹം പറയുകയാണ്. മുറികളിലെല്ലാം കച്ചറകളാണ്. സുധിയുടെ രണ്ടാമത്തെ കുട്ടിയെ കാണുമ്പോഴും സങ്കടം തോന്നുന്നു. ട്രോഫി വിഷയത്തിൽ രേണു നൽകിയതും വിശ്വസിക്കാൻ പറ്റുന്ന ന്യായീകരണമല്ലെന്ന് ഇദ്ദേഹം പറയുകയാണ്. ആൾക്കാരുടെ മുന്നിൽ അഭിനയിച്ച് മറ്റുള്ളവരെ രേണു പൊട്ടന്മാരാക്കുകയാണ്. കിച്ചു അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാരണം പ്രതികരിക്കാൻ അവനും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ. അവന്റെ ദയനീയാവസ്ഥ അവൻ കാണിച്ചതാകും. സുധിയുടെ മക്കളുടെ ദയ കൊണ്ടാണ് രേണുവും കുടുംബവും ആ വീട്ടിൽ കഴിയുന്നത്. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണ് കിച്ചു. ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ എന്റെ അച്ഛന്റെ പേരിൽ കിട്ടിയ വീടാണെന്ന ഫീൽ അവനുണ്ടാകുമല്ലോ. സുധിയുടെ മരണശേഷം സുധിയുടെ അമ്മയ്ക്കും മറ്റു ബന്ധുക്കൾക്കുമൊപ്പം കൊല്ലത്താണ് കിച്ചുവിന്റെ താമസം. വിരളമായി മാത്രമേ കോട്ടയത്തെ സുധിലയത്തിലേക്ക് കിച്ചു വരാറുള്ളൂ എന്നും ഈ പ്രമുഖ യൂട്യൂബർ തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുകയാണ്.